ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ മാസ്ട്രോണ് വണ്ടി, മാസ്ട്രോ എഡ്ജ്. ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് ചെയ്യുക, water service, minor checkup, front wheel ജാമാവണ complaint ഉണ്ട്, സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, റണ്ണിങ്ങിൽ സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജനറൽ സർവീസായിട്ട് വണ്ടി കയറ്റി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അതിന് മുമ്പ് നമ്മൾ ഫസ്റ്റ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് നടത്തിയായിരുന്നു. അപ്പോൾ നമുക്കതിൻ്റെ ബ്രേക്ക് ഒക്കെ നല്ല രീതിയിൽ, ഫ്രണ്ട് ബ്രേക്കൊക്കെ നല്ലോണം ജാമായിരിക്കുകയാണ്. പിന്നെ എൻജിൻ്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല രീതിയിൽ ശബ്ദ വ്യത്യാസം ഉണ്ടായിരുന്നു. അത് അങ്ങനെയാണ് നമ്മൾ വണ്ടി വർക്കിന് ഓടിച്ചു നോക്കുമ്പോൾ കിട്ടിയ കംപ്ലയിൻസുകൾ അതാണ്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്കപ്പിന് വേണ്ടിയിട്ട് വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല, കമ്പനി ലൈനറാണ് നമുക്ക് കിടക്കണേ. നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഇച്ചിരി ടൈറ്റ് ഉണ്ട്, അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാക്കിലത്തെ വീലിൻ്റെ ഷാഫ്റ്റാണത്. ബെയറിങ്ങിന് ചെറിയൊരു പ്ലേ തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ ഇപ്പം നമുക്ക് മേജറായിട്ടുള്ള കേസല്ല, ഇപ്പം അഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയൊരു പ്ലേ ഉണ്ട് ഇതിനകത്ത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിനായാലും വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഹബിനകത്ത് ലൈനർ പറഞ്ഞിട്ടുള്ള പൊടിയൊക്കെ അത്യാവശ്യമുണ്ട്, അതൊക്കെ ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. ബ്രേക്ക് ലൈനർ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ ശരിക്കും നല്ല രീതിയിൽ പൊടി കയറി നല്ലോണം ബ്ലോക്ക് ആയേക്കാം കേട്ടോ. മാറ്റേണ്ട ടൈമൊക്കെ പണ്ടേ കഴിഞ്ഞു. ഇത് ശരിക്കും യെല്ലോ കളറിലാണ് ഇരിക്കുക, പൊടി കയറിയാണ് ഈ ഒരു അവസ്ഥയിലേക്ക് അയക്കണേ. അപ്പോൾ നമുക്ക് എയർ ഫിൽട്ടർ മാറ്റണം, മാറ്റി പുതിയത് ഇടണം. അതേപോലെ തന്നെ പ്ലഗും എയർ ഫിൽട്ടറും പ്ലഗും കൂടി ഒരുമിച്ചാണ് മാറ്റേണ്ടി തന്നെ. പിന്നെ അതേപോലെ സെക്കൻഡറി ഫിൽട്ടർ, എയർ ഫിൽറ്ററിൻ്റെ തന്നെ സെക്കൻഡറി ഫിൽട്ടർ എന്ന് പറയുന്ന യൂണിറ്റാണത്. ഇത് സ്പോഞ്ച് ടൈപ്പാണ്, മൊത്തം പൊടിഞ്ഞു പോയേക്കണ ഒരു അവസ്ഥയാണ് നിലവിൽ കേട്ടോ. അപ്പോൾ നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റും കൂടിയിട്ട് നമുക്കതിനകത്ത് ചേഞ്ച് ചെയ്യേണ്ട ടൈം ആയിട്ടുണ്ട് അത്യാവശ്യമായിട്ട്. പിന്നെ നമുക്കതിൻ്റെ ക്ലച്ച് ഭാഗം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് സൈഡിൽ നിന്ന് നല്ല രീതിയിൽ ശബ്ദ വ്യത്യാസമുണ്ട്. നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിലെ ഓയിൽ സീല് കംപ്ലൈൻ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. അതായത് ഓയിൽ സീൽ കംപ്ലൈൻ്റ് ആയിട്ട് ലീക്കേജിൻ്റെ ആരംഭമാണത്. ഇവിടെ നോക്കുമ്പോൾ ഒരു ഓയിൽ മയത്തോട് കൂടിയിട്ടുള്ള നനവാണ് ഇവിടെ കാണുന്നത് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഇടയ്ക്ക് നമ്മൾ സർവീസ് ചെയ്യാനൊക്കെ വിട്ടുപോയിട്ടുണ്ടാവാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടിയുണ്ട്. കറക്റ്റ് പീരീഡിൽ സർവീസിന് വേണ്ടിയാണെങ്കിൽ ഇതേപോലെ പൊടി പിടിച്ചിരിക്കില്ല അതിൻ്റെ ഉള്ളിൽ. പിന്നെ നമുക്ക് അതിൻ്റെ അകത്ത് ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കി. ബെൽറ്റ് ഇതുമ്പോൾ കിടക്കണത് ഒറിജിനൽ ബെൽറ്റ് അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ് ഇതുമ്പോൾ കിടക്കണത്. തന്നെയല്ല അതും ഓൾറെഡി പൊട്ടി ഈ ഒരു അവസ്ഥയിൽ നിൽക്കണം കേട്ടോ. ഈ സൈഡൊക്കെ പൊളിഞ്ഞു പോയി. ഇതിവിടെ ചെറിയൊരു രണ്ട് നാരുമയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബെൽറ്റ് എന്തായാലും എടുത്ത് മാറ്റിയിടണം. പിന്നെ അതേപോലെ തന്നെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവ് നല്ല രീതിയിൽ തേമാനായിട്ടുണ്ട്. അതിൻ്റെയാണ് ആ മുഴക്ക സൗണ്ട്, എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് മുഴക്ക സൗണ്ട് തന്നെ അതിൻ്റെയാണ് ഈ ഒരു സൗണ്ട്. അതായത് ക്ലച്ചിൽ നിന്ന് വരുന്നത്. ഇതിൻ്റെ വാൽവ് ലൂസായിട്ട് നല്ല രീതിയിൽ അടി അത് വേറെയുണ്ട്. അത് കൂടാണ്ട് ക്ലച്ച് സൈഡിൽ നിന്നുള്ള സൗണ്ടിൻ്റെ കാരണം ഇതാണ്. പിന്നെ ബെൻഡെക്സ് പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല, ചില സമയങ്ങളിൽ ടൈറ്റായിട്ട് നിൽക്കുന്നുണ്ട്, റിട്ടേൺ പോകണില്ല. ഇതേപോലെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ നിൽക്കും, തിരിച്ചങ്ങോട്ട് ഇറക്കി കയറി പോകണില്ല. അപ്പോൾ അത് നമുക്കൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്ത് കയറ്റിയിടാം. അതിന് ശേഷം നമുക്ക് വീണ്ടും സെൽഫിൻ്റെ പ്രോബ്ലം കാണിച്ചാൽ ബെൻഡെക്സ് യൂണിറ്റ് മാറ്റി പുതിയത് ഇടേണ്ടതായിട്ട് വരും. ഇതിന് ഏകദേശം ഒരു 1000 രൂപ 1200 രൂപയോളം നമുക്ക് ഇതുമ്പോൾ ചിലവ് തന്നെ കേസാണ്. അപ്പോൾ അതുകൊണ്ട് പരമാവധി നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുമെന്ന് ദിവസം ട്രൈ ചെയ്ത് നോക്കാം. പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ ക്ലച്ച് ഈ ഐറ്റംസ് എന്തെങ്കിലും മാറണം, അതായത് അലുമിനിയം ബോഡിയും ഈ ഒരു വീലും. കാരണം ഇപ്പം ഇത്രയും പ്ലേ ഉണ്ട്, ഇനി അങ്ങോട്ടേക്ക് പെട്ടെന്നായിരിക്കും കംപ്ലൈൻറ്റ് വരാം. അത് കംപ്ലൈൻറ്റ് കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ ഉള്ളിൽ ഈ അലുമിനിയമാണ് ആ ബോഡി വീല്. അപ്പോൾ അത് പെട്ടെന്ന് പൊട്ടിപ്പോയും മൊത്തം ക്ലച്ച് പോകാനും സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് കൈയോടെ മാറ്റണമാണ് ഏറ്റവും ബെറ്റർ. കൂട്ടത്തിൽ കൂടെ പീസ് സെറ്റ് സ്ലൈഡ്, അപ്പോൾ അത് വരുമ്പോൾ ആ യൂണിറ്റ് കറക്റ്റായിട്ട് പൊക്കോളും. പിന്നെ ബാക്കിലത്തെ ക്ലച്ച് പുള്ളി ഭാഗം ഫുള്ളായിട്ട് നമ്മൾ അഴിക്കണുണ്ട്, അഴിച്ച് മൊത്തം ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗം ക്ലച്ച് ഷൂ ഒക്കെ നമ്മളൊന്ന് അതിൻ്റെ പിന്നൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. ക്ലച്ച് ഷൂ ആ പിന്നുമ്പോൾ ടൈറ്റ് ഉണ്ട്, അപ്പോൾ അതും കൂടി ഒന്ന് കൂട്ടത്തിൽ കൂടെ അഴിച്ച് നമ്മൾ ക്ലിയർ ചെയ്ത് വിടും. പിന്നെ ബ്രേക്കുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ബ്രേക്കിൻ്റെ 3 കേബിളുകളും പോയി കിടക്കാം. ബാക്ക് വീലിലേക്ക് വരുന്ന കേബിളും കംപ്ലൈൻ്റ് ആണ്. അത് തീരെ മോശമല്ല, പക്ഷെ എന്നാൽ പോലും മാറ്റുമ്പോൾ നമുക്ക് സെറ്റായിട്ട് മാറ്റിയാലാണ് കാര്യമുള്ളൂ. ഫ്രണ്ടിലേക്ക് വരുന്ന 2 കേബിളുകളും ലോഡായി നിൽക്കുകയാണ്. ഈ ഒരു കേബിൾ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ ഫുൾ ലോഡായിട്ട് കാണാം, ഇതും ആരംഭമാണ്. അപ്പോൾ എപ്പോഴും നമുക്ക് ഇങ്ങനത്തെ കേസ് ചെയ്യുമ്പോൾ ആ കേബിൾ ആ സെറ്റപ്പ് മാറ്റി കളയണതാണ് ഏറ്റവും ബെറ്റർ. ചെയ്യുമ്പോൾ ഫ്രണ്ടിലത്തെ 2 ബ്രേക്ക് കേബിളും ബാക്കിലേക്കുള്ള ബ്രേക്ക് കേബിളും മാറ്റി റീസെറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ബ്രേക്കുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് അതുമേ അങ്ങോട്ട് തീർന്നു പോയിക്കോളും. പിന്നെ സ്പീഡോമീറ്റർ കേബിൾ ഓൾറെഡി പൊട്ടി കിടക്കാണ്, ഇതുമേ നിലവിലില്ല. അപ്പോൾ അത് മീറ്റർ റെഡിയാക്കി ഇടണമാണ് എപ്പോഴും ബെറ്റർ. കാരണം എന്ന് വെച്ചാൽ വണ്ടിയുടെ മെയിൻ്റനൻസ്, ഓയിൽ ചേഞ്ച് കാര്യങ്ങളെല്ലാം വരുന്നത് കിലോമീറ്ററിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്. അപ്പോൾ അത് നിലവിൽ മീറ്റർ സ്റ്റക്കായിട്ടില്ല എന്നുണ്ടെങ്കിൽ കേബിളും ക്രൗണും പിന്നീടും മാറ്റിയാൽ മതി എന്നുണ്ടെങ്കിൽ അത് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ എമൗണ്ട് വന്നുള്ളൂ, അത് വർക്കിംഗ് ആക്കി ഇടണമായിരിക്കും എന്തുകൊണ്ടും നല്ലത് കേട്ടോ. പിന്നെ അതേപോലെ എഞ്ചിൻ്റെ അവിടെ നിന്ന് ചിലമ്പൽ സൗണ്ട് വന്നതിൻ്റെ കാരണം വാൽവാണ്. വാൽവ് ഇത് ഇവിടെയൊക്കെ നല്ല രീതിയിൽ ലൂസ്, അത് എത്രയും ലൂസാണ് ഇതിനകത്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് ഗേജ് വെച്ചിട്ട് കറക്റ്റ് ടൈറ്റിലേക്ക് നിർത്താം. പിന്നെ അതിനേക്കാളും ഒരു വണ്ടിയുടെ എഞ്ചിനിലെ ഓയിൽ ലെവൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഓയിൽ തീരെ ലെവൽ കുറവായിട്ട് കണ്ടു. ഓയിൽ മാറ്റാനായിട്ട് കയറ്റി അഴിച്ചിട്ടുണ്ട്. അപ്പോൾ തീരെ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് ആയിട്ടില്ല, ലെവലുണ്ട്, പക്ഷെ നമുക്ക് ഈ സ്റ്റിക്കിൽ കിട്ടുന്നില്ലാത്തൊരു കണ്ടീഷനിലേക്ക് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഓയിൽ ചേഞ്ചിൻ്റെ കേസ് കൃത്യമായിട്ട് നോക്കേണ്ടതെന്ന് വെച്ചാൽ 3000 കിലോമീറ്ററാണ് ഓയിൽ ചേഞ്ചിൻ്റെ കാലാവധി. ഇപ്പം നമ്മൾ മാറ്റിയിട്ടുണ്ടെങ്കിലും അടുത്ത 3000-ൽ നമ്മൾ എഞ്ചിൻ ഓയിൽ നിർബന്ധമായിട്ട് മാറ്റണം. കളറ് മാറാൻ നോക്കി നിൽക്കരുത്, കാരണം ക്ലിയറായിട്ട് ചെയ്തു പോണ വണ്ടിക്ക് കളർ ചേഞ്ച് കാര്യമായിട്ട് വരില്ല. കിലോമീറ്റർ 3000 ഓടിയാലും തീരെ മോശമെന്ന് പറയാൻ പറ്റില്ല. ഓയിൽ ശരിക്കും കളറ് മാറുന്ന വണ്ടികളുടെ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ അത്രയും അഴുക്കായിരിക്കും. അപ്പോൾ അത് നമ്മൾ എത്ര പുതിയ ഓയിൽ ഒഴിച്ചാലും പെട്ടെന്ന് ആ അഴുക്കിനകത്തേക്കായി വീണ്ടും മോശമാവും അത്. അപ്പോൾ എഞ്ചിൻ ഓയിൽ കൂട്ടത്തിൽ കൂടെ മാറ്റുന്നുണ്ട്. അപ്പോൾ ലെവൽ കുറവ് കണ്ടതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്യണ കേസ് മറക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസമൊക്കെ ഓടിക്കഴിയുമ്പോൾ ഓയിൽ ലെവലൊന്ന് നിർബന്ധമായിട്ടൊന്ന് ചെക്ക് ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ ലെവൽ കുറഞ്ഞ് ഓടിക്കഴിഞ്ഞാൽ ഓൾറെഡി എഞ്ചിന് പണി കിട്ടും. അത് പ്രത്യേകം ശ്രദ്ധിച്ചേക്കാം കേട്ടോ.
ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള വർക്കുകൾ. പിന്നെ ഫ്രണ്ടിലത്തെ ഈ ഹെഡ്ലൈറ്റുമായി ബന്ധപ്പെട്ട് ഈ കവറുകളെല്ലാം തന്നെ പൊട്ടി നിൽക്കുകയാണ്. മൊത്തം പൊട്ടിയിട്ട് കിടന്ന് നല്ല രീതിയിൽ ഷെയ്ക്കാണ്. അത് പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. തൽക്കാലം എന്തെങ്കിലും സൂത്രപ്പണിയൊക്കെ ചെയ്ത് തൽക്കാലം വലിയ പിടപ്പില്ലാത്തൊരു കണ്ടീഷനിലേക്ക് ആക്കാനേ പറ്റുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഐറ്റം മേടിച്ച് മാറ്റി പുതിയത് റീസെറ്റ് ആക്കുക, കറക്റ്റ് ആക്കുക. ഒരു കാരണവശാലും നമ്മൾ ടയർ പ്രഷർ ഒരു കാരണവശാലും ഫ്രണ്ടിലും ബാക്കിലും കൂടുതൽ അടിക്കരുത്. കാരണം പെട്ടെന്ന് ടയറിൻ്റെ പ്രഷർ, അതായത് എയർ കൂടുതൽ ഇതിനകത്ത് അടിച്ച് ഉറപ്പായിട്ടും ഷെയ്ക്ക് കൂടും, ഫൈബർ ഐറ്റംസൊക്കെ പൊട്ടാനുള്ള സാധ്യതയുണ്ട് ഫ്രണ്ട് വീലിനകത്ത് വന്നു കഴിഞ്ഞാൽ. ബാക്ക് വീലിലേക്ക് വരുമ്പോഴത്തേക്കും ബാക്ക് വീലിൻ്റെ എയർ കൂടുതൽ വരുമ്പോൾ ബാക്കിലത്തെ ഷോക്ക് അബ്സർ കംപ്ലൈൻറ്റ് വരും. അതേപോലെ തന്നെ ഗിയർ ബോക്സിൻ്റെ ബെയറിങ്ങും പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ കറക്റ്റ് ആ പറയുന്ന ആ ലെവലിൽ നിർത്താനായിട്ട് നോക്കാം. ഫ്രണ്ട് 25ഉം ബാക്ക് 35ഉം അതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണതാണ് എപ്പോഴും ബെറ്റർ. നേരെ കൊണ്ട് ടയർ കടയിൽ കൊണ്ട് ചെല്ലുമ്പോൾ അവരവിടെ കുത്തി കയറ്റി വിടുള്ളൂ. ഒട്ടുമിക്ക വണ്ടികളും കൂടുതലായിട്ടാണ് കാണാറ് കേട്ടോ. അതെപ്പോഴും പെട്രോൾ പമ്പിലെ മറ്റേ സെറ്റ് ചെയ്തിട്ട് അടിക്കണേൽ ചെയ്യണമായിരിക്കും ഏറ്റവും ബെറ്റർ. ഇപ്പം ഞാനതിൻ്റെ നിലവിലിപ്പോൾ അത്യാവശ്യം ഓവറോള് ചെയ്യുമ്പോൾ ഏകദേശം എത്ര വരുമെന്ന് നോക്കിയിട്ട് ഒരു എസ്റ്റിമേറ്റ് ആക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിടാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതിനകത്ത് തൽക്കാലം നമുക്ക് ബെൻഡെക്സിൻ്റെ കേസ് മാത്രം ഒന്ന് ലൂബ്രിക്കേറ്റ് ചെയ്ത് കയറ്റിയിട്ട് നോക്കണുണ്ട്. സക്സസ് ആവുമോയെന്ന് അറിയില്ല, നമ്മൾ റെഡിയാക്കി നോക്കാം. പറ്റില്ല, സെൽഫ് ക്ലിയറായിട്ട് വർക്ക് ആവണമെങ്കിൽ അഴിച്ച് അതും കൂടി മാറ്റി കളയേണ്ടി വരും കേട്ടോ. 1000 1050 രൂപയോളം നമുക്കത് റേറ്റ് വരുന്നുണ്ട്. 1100 താഴെ വില വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു സജഷൻ പറയണതിൻ്റെ കേസ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ടാണ് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പരമാവധി നേരത്തെ തന്നെ റിപ്ലൈ ചെയ്യാൻ നോക്കാം. മാക്സിമം എന്ന് തീരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണേ. എന്തെങ്കിലും വ്യത്യാസം വന്നു കഴിഞ്ഞാൽ തിങ്കളാഴ്ചത്തേക്ക് ആവുള്ളൂ കേട്ടോ.